പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും വായിച്ചും ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം നമുക്ക് ഈ അവസരം തന്നതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം യൂദിത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ്. അവശരെ താങ്ങുന്നവനും നിരാധരരെ പരിപാലിക്കുന്നവനും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ്. ദൈവമായ കർത്താവിൻ്റെ സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ചാണ് യൂദിത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. എളിയവരുടെയും മർദ്ദിതരുടെയും ദൈവമാണ്. നിങ്ങളെ സഹായിക്കുവാൻ ആരുമില്ല എന്ന് കരുതുമ്പോഴും സർവശക്തനായ ദൈവം നിങ്ങളുടെ മുന്നിൽ കൈനീട്ടിക്കൊണ്ട് നിങ്ങളെ സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുക. നിങ്ങൾ വീണുപോകും എന്ന് കരുതിയാലും താങ്ങാൻ ദൈവത്തിൻ്റെ കരമുണ്ട്. ആരും എന്നെ സഹായിക്കാനില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ പരിപാലിക്കാൻ ആരുമില്ല എന്ന് കരുതുമ്പോൾ അവിടെയും നിങ്ങളെ സഹായിക്കുവാനും രക്ഷിക്കുവാനുമായി ദൈവത്തിൻ്റെ കരം എപ്പോഴുമുണ്ട്. ആ ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല, എൻ്റെ ജീവിതം നശിച്ചു പോയി എന്ന് പരിഭവിക്കുമ്പോൾ ദൈവകരം നിന്നെ പരിപാലിക്കുന്നത് നിനക്ക് കാണുവാൻ സാധിക്കും.
പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയാലും അനുഗ്രഹത്താലും നിങ്ങളുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മിഷൻ്റെ ഭാഗമായി ലോകമെങ്ങും പോയി നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന യേശു ക്രിസ്തുവിൻ്റെ വചനത്തെ അടിസ്ഥാനമാക്കി ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അവരിലേക്ക് യേശുവിൻ്റെ സുവിശേഷം കടന്നു ചെല്ലുവാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.